മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളെ വിധിക്കാൻ ആർക്കും അവകാശമില്ല. കാരണം നിങ്ങളെന്താണ് അനുഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അവർ കഥകൾ കേട്ടിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിയത് അവർക്ക് അനുഭവപ്പെടില്ല. ഭക്തരെ, പ്രകടിപ്പിക്കാത്ത വേദനകൾക്ക് കാഴ്ചയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ തീവ്രതയുണ്ടാകും. എപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖങ്ങളില്ലെന്ന് ധരിക്കരുത്. ദുഃഖങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കുക. ഭക്തരെ, സത്യസന്ധത വളരെ വിലപ്പെട്ട സമ്മാനമാണ്. വില കുറഞ്ഞ ആളുകളിൽ നിന്ന് നിങ്ങളത് പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ ഭൂതകാലം എത്ര കഠിനമായിരുന്നോ അത്രത്തോളം മനോഹരമായിരിക്കും നിങ്ങളുടെ ഭാവി. ഭക്തരെ, നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്ന വീടിന്റെ ഇഷ്ടിക എടുത്തു മാറ്റുവാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും. കടം കൊടുക്കുന്ന പണവും മനസ്സറിഞ്ഞു കൊടുക്കുന്ന സ്നേഹവും തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമാണ്. രണ്ടും ചിലപ്പോൾ സമ്മാനിക്കുന്നത് ശത്രുക്കളെയായിരിക്കും. ഭക്തരെ, പ്രാർത്ഥിക്കുമ്പോൾ കരയുന്നത് സങ്കടം കൊണ്ട് മാത്രമല്ല, ആർക്കു മുന്നിലും തുറക്കാത്ത ഹൃദയത്തിന്റെ അറകൾ ഭഗവാന്റെ മുന്നിലെത്തുമ്പോൾ തുറക്കാൻ കഴിയുന്നതിന്റെ ആശ്വാസം കൂടിയാണ്. ആത്മാഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനു വേണ്ടിയും യാചിക്കരുത്. പിന്നീടതൊരു ശീലമാകും. ബഹുമാനമില്ലാത്തിടത്ത് ഒരിക്കലും സമാധാനമുണ്ടാകില്ല. ഭക്തരെ, നിങ്ങൾ അറിയാത്ത ഭാഷയിലുള്ള പുസ്തകം പോലെയാണ് ഓരോ മനുഷ്യനും. ആദ്യം ഭാഷ പഠിക്കണം, എന്നിട്ടേ പുസ്തകം വായിക്കാൻ കഴിയൂ. ഭക്തരെ, കൂടെയുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടിയുള്ള ഓട്ടം മാത്രമായിരുന്നു പലരുടെയും ജീവിതം. പുറമെയുള്ള പ്രകടനത്തിലും പൊള്ളയായ വാക്കിലും മയങ്ങരുത്. അകം തിരിച്ചറിയുന്നിടത്താണ് വിജയം. ഭക്തരെ, നിങ്ങൾക്ക് സ്നേഹം ചെറുപ്പത്തിൽ സൗജന്യമായി ലഭിക്കും. യൗവനത്തിൽ സ്നേഹത്തിനു വേണ്ടി അധ്വാനിക്കേണ്ടി വരുന്നു. വാർദ്ധക്യത്തിൽ സ്നേഹത്തിനായി യാചിക്കേണ്ടി വരുന്നു. ഭക്തരെ, നിങ്ങളുടെ സമയം പരിമിതമാണ്. അതിനാൽ മറ്റൊരാളുടെ ജീവിതത്തിൽ കുരുങ്ങി നിങ്ങളുടെ ജീവിതം പാഴാക്കരുത്. മറ്റുള്ളവരുടെ ചിന്തകളിൽ അകപ്പെട്ട് അതിന്റെ പരിണിത ഫലങ്ങളുമായി ജീവിക്കരുത്. ഭക്തരെ, തെറ്റായ ഒരു തീരുമാനത്തിന് ജീവിതം മുഴുവൻ തെറ്റിപ്പോയി എന്നൊരർത്ഥമില്ല. ജീവിതത്തിൽ നല്ല തീരുമാനങ്ങളെടുക്കാൻ ചില മോശം അനുഭവങ്ങൾ ആവശ്യമാണെന്ന് കരുതിയാൽ മതി.
തെറ്റ് സംഭവിക്കുന്നിടത്ത് സത്യത്തെ മറച്ചു വെക്കേണ്ടി വരും. ശരിയായ ബന്ധങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ സന്തോഷം തരുന്നതെല്ലാം പിന്നീട് സമാധാനം തരുമെന്ന് പ്രതീക്ഷിക്കരുത്. ഭക്തരെ, ആവർത്തിക്കുന്നതൊന്നും അറിവില്ലായ്മയിൽ സംഭവിക്കുന്നതല്ല, പൂർണ്ണമായ മനസ്സോടെയാണ്. ഒരു തെറ്റ് പറ്റിപ്പോയേക്കാം, പറ്റിക്കൊണ്ടേയിരിക്കുന്നത് അത് പറ്റിക്കുന്നതാണ്. ഭക്തരെ, തൊട്ടാൽ വാടുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് എല്ലാവരും തൊട്ടാവാടിയെ തൊടുന്നത്. നിങ്ങൾക്ക് വേദനിക്കും എന്നറിയുന്നത് കൊണ്ടാണ് പലരും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. ഭക്തരെ, സമയവും സാഹചര്യവും എപ്പോൾ വേണമെങ്കിലും മാറാം. അതിനാൽ ആരെയും വില കുറച്ച് കാണരുത്. നിങ്ങൾ ശക്തനായിരിക്കാം, എന്നാൽ സമയം നിങ്ങളെക്കാൾ ശക്തനാണ്. സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തവരുടെയും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തവരുടെയും ജീവിതം മറ്റുള്ളവരുടെ കയ്യിലെ പാവയെപ്പോലെയായിരിക്കും. ഭക്തരെ, കർമ്മയാണ് ഏറ്റവും വലുത്. അതൊരിക്കലും വേർതിരിവുകൾ കാണിക്കുന്നില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങളതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.